പേടിയല്ല, ഒരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് അത്ര. അന്ന് അത് ആ സമയത്ത് അതങ്ങ് ചെയ്തു പോയി. അന്നത്തെ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ വെച്ച് ആ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേട്ടതിൻ്റെ ആ ഉത്സാഹവും കാര്യങ്ങളും എനർജിയും ഒക്കെ വെച്ചിട്ട് ആ ക്യാരക്ടർ അങ്ങ് ചെയ്തു പോയതാണ്. പിന്നെ നിൽക്കുന്നത് സന്തോഷ് ശിവനല്ലേ, ഒരു എന്താ പറയുക, ഒരു മജീഷ്യനെ പോലൊരാളാണ് ഫിലിമിലുള്ള, അല്ലേ?
ഉം.
അത് അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്കായാലും ഡയറക്ഷനായാലും ഒക്കെ ആ സിനിമയിലൂടെ അദ്ദേഹം ഭയങ്കരമായിട്ട് നമ്മളെ മുന്നിൽ കാണിച്ചു തന്നതാണ്.
ഉം, അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരാൾ കൂടെ നിൽക്കുന്നു, നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട്. എൻ്റെ റൈറ്റർ സുനിൽ പരമേശ്വരൻ, അവരൊക്കെ വളരെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈ ക്യാരക്ടർ ഒരു കീ റോളല്ല, ആ ക്യാരക്ടർ ഇല്ലെങ്കിൽ ആ സിനിമയില്ല, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്.
ഉം. ഉം.
അപ്പോൾ അത് മാക്സിമം നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അത്തരം കഥാപാത്രങ്ങൾ വന്നാൽ ഒരു കോംപ്രമൈസും ഇല്ല, അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു കടമ.
ഉം.
പക്ഷെ അത് ഇന്നിപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം അതിലേക്ക് വീണ്ടും എത്തുക എന്ന് വെച്ചാൽ പ്രയാസമാണ്. കാരണം അത് ഒരു വല്ലാത്ത തലത്തിൽ നിൽക്കുന്ന ക്യാരക്ടറാണ്. ഇപ്പം ഞാൻ ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആളെയല്ല ദിഗംബരൻ. ദിഗംബരൻ വേറൊരു ഒരു തട്ടിലേക്ക് കയറണം, അവിടെ നിന്നിട്ടാണ് അയാൾ പെർഫോം ചെയ്യുക.
ഉം. അതെ അതെ അതെ.
അപ്പം പെർഫോം ചെയ്ത് മാത്രമേ ആ ക്യാരക്ടറിനെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു എന്താ പറയുന്നത്, എറണാകുളത്ത് ഭാഷയിൽ പറഞ്ഞ ഉടായിപ്പും നടക്കില്ല. പെർഫോമൻസ് മസ്റ്റാണ്. പെർഫോമൻസിലൂടെ മാത്രമേ പ്രേക്ഷകനെ അടിച്ചിരുത്തണം. അപ്പോൾ ആ പെർഫോമൻസ് ഇനി ഞാനത് അതിലേക്ക് അവിടെ എത്തിപ്പെടുക എന്ന് വെച്ചാൽ ഇച്ചിരി പ്രയാസമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ചിലപ്പം ശ്രമിച്ചാൽ വരുമായിരിക്കും, അറിയില്ല. എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കുറവുണ്ട്.
അങ്ങനെ.
കാരണം അത് അങ്ങനെ നിൽക്കട്ടെ, ഒരെണ്ണം അങ്ങനെ നിൽക്കട്ടെ, അത് ചെയ്തിട്ട് അയ്യോ ഫസ്റ്റ് പാർട്ടായിരുന്നു നല്ലത്, ഇയാൾ മറ്റേതിൽ നന്നായിട്ട് ചെയ്താണ്, ഇതിനകത്ത് എന്ത് പറ്റി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവണ്ട. ചിലപ്പോൾ അങ്ങനെ പറയാം. പ്രേക്ഷകൻ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരാണ് ഇന്നത്തെ പ്രേക്ഷകൻ.
അതെ, മലയാളികളെ പ്രത്യേകിച്ച്. ആ.
വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അവർ ഒബ്സർവ് ചെയ്യും. അപ്പോൾ അവരുടെ ഇടയിലേക്ക് നമ്മൾ അങ്ങനെ ഒരു ഉദ്യമത്തിന് ഇറങ്ങുന്നതിൽ എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല.